പൗരത്വ ഭേദഗതി നിയമം ചോദ്യം ചെയ്തുള്ള ഒരു കൂട്ടം ഹർജികൾ ഇന്ന് സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് വരികയാണ്. ഹർജികളിൽ വാദം കേൾക്കുന്നതും ചട്ടങ്ങൾ സ്റ്റേ ചെയ്യുന്നതും ഉൾപ്പെടെയുള്ള സുപ്രധാന തീരുമാനം ഉണ്ടാകുമോ എന്നുള്ളതാണ് ഉറ്റുനോക്കുന്നത്. ചട്ടം വിജ്ഞാപനം ചെയ്തത് നിയമവിരുദ്ധമാണെന്ന് ഹർജിക്കാരും പറയുന്നുണ്ട്. ശ്യാം ദേവരാജ്, ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചിന്റെ മുന്നിലേക്ക് ഈ ഹർജി എപ്പോഴാണ് എത്തുക?
രാവിലെ പത്തരയ്ക്കാണ് സുജയ പാർവതി ഈ കോടതി നടപടികൾ ആരംഭിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്. ഒരു കൂട്ടം ഹർജികളുണ്ട്. ഒരു കൂട്ടം ഹർജികൾ എന്നാൽ ആകെ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ഹർജികൾ എന്ന് നമുക്ക് വളരെ കൃത്യമായി പറയാം. ഇതിൽ Indian Union Muslim League, C P I തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. കേരളവും രാജസ്ഥാനും ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാരുകളുണ്ട്. D Y F I, S F I തുടങ്ങിയ നിരവധിയായ യുവജന വിദ്യാർത്ഥി സംഘടനകളുണ്ട്. ഒപ്പം രമേശ് ചെന്നിത്തലയും കേരളത്തിൽ നിന്ന് രമേശ് ചെന്നിത്തലയും പ്രതി ടി എൻ പ്രതാപനും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ, വ്യക്തികൾ, അങ്ങനെ ആകെ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ഹർജികളാണ് സുപ്രീം കോടതിയുടെ മുന്നിലുള്ളത്. നേരത്തെ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ നിയമം, പൗരത്വ ഭേദഗതി നിയമം കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തത്. അതിന് തൊട്ടു പിന്നാലെ കേന്ദ്ര സുപ്രീം കോടതിയിൽ ഒരു കൂട്ടം ഹർജികൾ എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അന്ന് ചട്ടങ്ങൾ രൂപീകരിക്കാത്ത സാഹചര്യത്തിലാണ് ഈ ഇത് നിയമം വിജ്ഞാപനം ചെയ്യാതിരുന്നത്. നിയമം വിജ്ഞാപനം ചെയ്യാത്ത സാഹചര്യത്തിലാണ് സുപ്രീം കോടതി ഇത് ഈ ഹർജി പരിഗ പരിഗണിക്കാതിരുന്നത്. ഇപ്പോഴിത് പരിഗണിക്കപ്പെടുന്നതിന്റെ പ്രത്യേക സാഹചര്യം നമുക്കറിയാം. കഴിഞ്ഞ ആഴ്ചയാണ് കേന്ദ്ര സർക്കാർ പൗരത്വ അനുബന്ധമായുള്ള ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തത്. ഈ ചട്ടങ്ങൾ അടിയന്തരമായി ഭേദഗതി ചെയ്യണം, സ്റ്റേ ചെയ്യണം. ഒപ്പം ഈ ചട്ടങ്ങൾ നടപ്പാക്കുന്നത് നിർത്തിവെക്കണം. ഇത് ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളെല്ലാം നിർത്തിവെക്കണമെന്നതാണ് ഹർജിക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അതിന്മേലുള്ള ഒരു ഇടക്കാല ഉത്തരവാണ് എല്ലാ ഹർജിക്കാരും ഇന്ന് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. ഇന്ന് സുപ്രീം കോടതി ഇതിന്മേൽ എന്ത് തീരുമാനമെടുക്കുമെന്നതാണ് നേരത്തെ സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും നിർണായകമായ കാര്യം. കാരണം ഇന്ന് ഒരു ഒരു വിശദമായ വാദം കേൾക്കാൻ വേണ്ടി മാറ്റുമോ, ഇതൊരു ഭരണഘടനാ ബെഞ്ചിന് വിടുമോ, അതല്ല ഇന്ന് ഈ പൗരത്വ ഭേദഗതി ചട്ടങ്ങൾ സ്റ്റേ ചെയ്യുമോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ എല്ലാവരും ഒരേ ഒരുപോലെ നോക്കുന്നത്. കാരണം ഇതിന്മേൽ തെരഞ്ഞെടുപ്പ് കാലമായതല്ല, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ തന്നെ സുപ്രീം കോടതിയിൽ നിന്ന് ഇതിന്മേൽ എന്തെങ്കിലും ഒരു നിലപാടുണ്ടായാൽ അതുപോലും വളരെ നിർണായകമാണ് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചും ബി ജെ പിയെ സംബന്ധിച്ചുമെല്ലാം, ഈ ഹർജിക്കാരെ സംബന്ധിച്ചും അത് നിർണായകമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഈ പൗരത്വ ഭേദഗതി ചട്ടങ്ങൾ ചട്ടങ്ങൾ സംബന്ധിച്ച ഹർജി, അത് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുമ്പോൾ അതൊരു നിർണായകമായ കാര്യമാകുന്നത്. ഈ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. രാവിലെ പത്തരയ്ക്കാണ് കോടതി നടപടികൾ ആരംഭിക്കുന്നതെങ്കിലും മൂന്നാമത്തെ ഐറ്റമായാണ് ഇന്ന് ഈ ഹർജി ഒരു കൂട്ടം ഹർജികൾ പരിഗണനാ പട്ടികയിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്.